സംസ്ഥാന ബജറ്റിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് മികച്ച പരിഗണന. മണ്ഡലത്തിന്റെ ആകെ വികസന മുന്നേറ്റത്തിന് ബജറ്റ് പ്രഖ്യാപനങ്ങൾ സഹായകമാകുമെന്ന് K K Shailaja M L A പറഞ്ഞു.
കണ്ണൂർ വിമാനത്താവള വികസന പ്രവർത്തനങ്ങൾക്ക് എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ, പഴശ്ശി ജലസേചന പദ്ധതിയുടെ കനാൽ നവീകരണത്തിന് പതിമൂന്ന് കോടി രൂപ, പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതിക്ക് പത്ത് കോടി രൂപ എന്നിങ്ങനെ വൻകിട പദ്ധതികൾക്കൊപ്പം മണ്ഡലത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മികച്ച പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. ടൂറിസം സാധ്യത കൂടി കണക്കിലെടുത്ത് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ കുയിലൂർ വളവ് പഴശ്ശി ഡാം റോഡ് നവീകരണത്തിന് മൂന്ന് കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്തിലെ അയ്യപ്പൻ തോട് കോക്കണ്ടി കനാൽ പാലം നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ കൈച്ചേരി പാലം നിർമ്മാണത്തിന് ഒരു കോടി രൂപ, കോളയാട് പഞ്ചായത്ത് നെടുമ്പൊയിൽ ടൗൺ നവീകരണത്തിന് ഒരു കോടി രൂപ, ഉരുവച്ചാൽ കൾച്ചറൽ സെന്റർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. കൂടാളി പഞ്ചായത്ത് സ്പോർട്സ് കോംപ്ലക്സിന് ഒരു കോടി രൂപ, കീഴല്ലൂർ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിന് അൻപത് ലക്ഷം, മാലൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് അൻപത് ലക്ഷം എന്നിങ്ങനെ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. News bureau, Mattannur.